Hello guys, welcome back to my channel. ഇന്ന് ഞാൻ പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നൊരു വായില്യാങ്കുന്നുകാവിനെ കുറിച്ചിട്ടാട്ടോ പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ശാന്തമായ അന്തരീക്ഷവും അവിടുത്തെ കാഴ്ചകളുമാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഭദ്രകാളിയാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.
സാമൂതിരി തൊഴാൻ വരുമ്പോൾ ദേവിയെ നേരി ദേവി നേരിട്ട് കാണാൻ പാടില്ല എന്ന വിശ്വാസത്തിൻ്റെ പുറത്താണെന്നാണ് ഇവിടെയുള്ളവർ പറയപ്പെടുന്നത് കേട്ടോ.
ശാല മാതൃശാല എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ വേറെയും പ്രതിഷ്ഠകളുണ്ട്.
ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളൊക്കെ കേട്ടറിഞ്ഞുകൊണ്ട് പല ഭാഗത്തു നിന്നും ആൾക്കാർ തൊഴുകാൻ വരലുണ്ട് കേട്ടോ. കടമ്പഴിപ്പുറത്തെ ക്ഷേത്രത്തിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് പലരും പല ദിക്കിൽ നിന്നും വരലുണ്ട്.
പറയിപെറ്റ പന്തിരുകുലത്തിലെ വായില്യാങ്കുന്നിലപ്പൻ്റെ പ്രതിഷ്ഠയും ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഉള്ളത്.
ആ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളെല്ലാം പ്രസിദ്ധമാണ് കേട്ടോ.
കൂടാതെ പനങ്കുറിശ്ശി ഭഗവതിയുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. ഒരു കാലത്ത് മാതൃശാലയിൽ തന്നെയായിരുന്നു പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്. പിന്നീട് ഭക്തജനങ്ങളുടെ സൗകര്യത്തിനായിട്ട് പുറത്തേക്ക് പ്രതിഷ്ഠിക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ വായില്യാങ്കുന്നുകാവിൻ്റെ പ്രധാനപ്പെട്ട വിശേഷങ്ങളിൽ ഒന്നാണ് കേട്ടോ കുംഭമാസത്തിലെ കാർത്തിക നാളിൽ കൊടിയേറുന്ന പൂരം. ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന പൂരമാണ് കേട്ടോ. ആറാട്ടും വലിയ ആറാട്ടും ചെറിയ ആറാട്ടും അങ്ങനെ എല്ലാം കൂടി ചേർന്നൊരു ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് കേട്ടോ നമ്മുടെ അമ്പലത്തിൽ.
നാല് ദേശക്കാരുടെയും പൂരം നിരന്നുകൊണ്ടുള്ളൊരു ഗംഭീര ഉത്സവം തന്നെയാണ് കേട്ടോ അതിവിടെ ഇവിടുത്തുകാർക്ക് നമ്മുടെ കടമ്പഴിപ്പുറത്തുകാരുടെ ഏറ്റവും വലിയ ഉത്സവം തന്നെയാണ് ഈ വൈലിയാങ്കുന്നുകാവിലെ പൂരം. എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന പൂരം കൂടിയാണ് കേട്ടോ ഇത്.
ഒരുപാട് പേര് വരികയും ഗജകേസരികൾ നിരന്നു നിൽക്കുന്ന പൂരക്കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടോ.
കോങ്ങാട് തിരുമാന്താംകുന്നും അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിനോടും സാമ്യമുള്ളൊരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്.
വായില്യാങ്കുന്ന് ഭഗവതിയുടെ ക്ഷേത്രത്തിന് സമീപത്തായി തന്നെയുള്ള വായില്യാങ്കുന്നിലെ അപ്പൻ്റെ ക്ഷേത്രത്തിലെ പ്രധാന നിവേദ്യങ്ങളിലൊന്നാണ് കദളിപ്പഴവും നിവേദിക്കലും നാവ് സമർപ്പിക്കലും ഒക്കെ. സംസാരശേഷിയില്ലാത്ത കുട്ടികൾക്കോ അല്ലെങ്കിൽ സംസാരശേഷിയില്ലാത്തവർക്കൊക്കെ അവിടെ നാവ് സമർപ്പിച്ചു കഴിഞ്ഞാൽ സംസാരശേഷി വീണ്ടും കിട്ടുമെന്നൊക്കെയാണ് കേട്ടോ വിശ്വാസം. മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടും ഇതൊക്കെ തന്നെയാണ്.
താഴത്തെ വായില്യാങ്കുന്നിലപ്പൻ്റെ പ്രതിഷ്ഠ ശിവപ്രതിഷ്ഠയാണ് കേട്ടോ. വായില്യാങ്കുന്നപ്പനെ തൊഴുതിട്ട് വേണം ഭഗവതിയെ തൊഴാൻ വരിക വരിക എന്നൊരു വിശ്വാസം കൂടെയുണ്ട് കേട്ടോ. വായിൽ ദേവിയെ വിശ്വസിച്ച് ഇവിടെ വരുന്നവർക്കെല്ലാം ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് കേട്ടോ ഇവിടുത്തെ ഇവിടെയുള്ളവരുടെയൊക്കെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ വായില്യാങ്കുന്ന് ഭഗവതി ക്ഷേത്രം പാലക്കാടിലെ കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്.
ഞാൻ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ കേട്ടോ ഈ വീഡിയോയിൽ ചേർത്തിട്ടുള്ളൂ. അത് പറഞ്ഞതിൽ വല്ല തെറ്റുകളുണ്ടെങ്കിൽ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അത് തെറ്റ് തിരുത്തി തരണം. കൂടാതെ ഈ ക്ഷേത്രത്തിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ബൈ.